എൻ്റെ പേര് നാസർ എന്നാണ്. ഞാൻ ഈ പ്രദേശത്ത് തന്നെ ജനിച്ചു വളർന്ന ആളാണ്. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നത്, നമ്മൾക്കിവിടെ ഒരു പുറമ്പോക്ക് പ്രശ്നമുണ്ട്. ഈ പുറമ്പോക്ക് പ്രശ്നത്തിൽ ഞാൻ ഈ പറമ്പിൽ കിടന്ന് കളിച്ച് വളർന്ന് ഓടി നടന്ന ആളാണ്. അന്ന് ഈ പറയുന്ന ഒരു ബേബി ജോൺ, അല്ല അഡ്രസ്സ് തന്നെ ഏതാണെന്ന് കറക്റ്റ് അറിയില്ല, ഇവിടെ വന്നിട്ടാണ് ഈ ബേബി ജോണൊക്കെ ആയത്. പിന്നെ അയാൾ ഇവിടെ വന്നിട്ട് തങ്ങന്മാരെ ഹൗസിൽ തിരിച്ചറിയൽ കാർഡ്, ആധാർ ഇതെല്ലാം ഉണ്ടാക്കിയിട്ടാണ് ഈ പുറമ്പോക്കി കയറി താമസിച്ചത്. ഞങ്ങൾ പല പ്രാവശ്യമായിട്ട് വർഷങ്ങളായി ഇത് കോർപ്പറേഷനിൽ ഈ പ്രശ്നം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വരെ ഇതിനൊരു നടപടി അവർ സ്വീകരിച്ചിട്ടില്ല. ഇതിൻ്റെ ഇടയിൽ ഒരു ദിവസം കൊച്ചിൻ കോർപ്പറേഷൻ വന്നിട്ട് ഇവിടെ ഒരു ബോർഡ് വെച്ച്, കൊച്ചിൻ കോർപ്പറേഷൻ്റെ ബോർഡ് ഇവിടെ സ്ഥാപിച്ചതാണ്. അത് ഈ ബേബി ജോൺ എന്ന് പറഞ്ഞ ആൾ അത് ഇളക്കി പറിച്ച് ദൂരെ കളഞ്ഞു. അതിന് അയാളെ പേരിൽ കേസെടുത്തതാണ്. പോലീസുകാർ ആ തൊണ്ടി സഹിതം ഇതിൻ്റെ അകത്ത് പിടിച്ചതാണ്. എന്തുകൊണ്ടാണ് ഈ ബേബി ജോൺ എന്ന് പറഞ്ഞ ആളെ ഇതിൻ്റെ അകത്ത് താമസിച്ചേക്കണ എന്തിനാന്ന് ഞങ്ങൾക്കറിയില്ല. ഇതിൽ കൂടുതലും കോർ കൊച്ചിൻ കോർപ്പറേഷനിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ജീവനക്കാരാണ് ഇയാളെ ഈ ഇവിടെ ഇരുത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവർക്കൊക്കെ പൈസ മതി, അവരുടെ പോക്കറ്റിൽ പൈസ വന്ന് വീഴുന്നുണ്ട്. അതല്ലെങ്കിൽ ഒരു പാവപ്പെട്ടവനാണ് ഈ പുറമ്പോക്കിൽ വന്ന് താമസിക്കണായിരുന്നെങ്കിൽ പണ്ടേ അവർ ചട്ടിയും കലമൊക്കെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങാൻ. ഈ വർഷങ്ങളായി ഇയാളെ കയ്യിൽ എന്തെല്ലാം പേപ്പറുണ്ട്, ആ പേപ്പറിൻ്റെ കംപ്ലീറ്റ് പകർപ്പ് ഞങ്ങൾ ഈ അധികാരികളോട് ഞങ്ങൾ കാണിച്ചു കൊടുത്ത് അവരെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇതുവരെ ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. അവസാനം ഈ പുറമ്പോക്കിൻ്റെ പ്രശ്നം ഹൈക്കോടതി വരെ എത്തി. ഹൈക്കോടതിയിൽ ഞങ്ങൾ കക്ഷി ചേർന്നിട്ടുണ്ട്. എല്ലാ പേപ്പറും ഇയാളെ കയ്യിലിരിക്കുന്ന എല്ലാ പേപ്പറും ഇയാൾ പറയണത് ഇയാളെ അച്ഛൻ്റെ വക സ്ഥലമാണെന്നാണ്. ഈ തൊട്ട് ഈ പുറമ്പോക്കിൻ്റെ തൊട്ട് കാണുന്ന ഈ സതയം കമ്പനി, അതായത് ബെസ്റ്റ് ഫുഡ്, അയാൾക്കറിയില്ല. സതയം കമ്പനി എന്ന് പറഞ്ഞാൽ ഈ താമസിക്കുന്ന ആൾക്കൊന്നും അറിയില്ല. അയാൾ ഇവിടെ നടന്നിട്ട് ഓരോരുത്തരുടെ പേരും എവിടെ താമസിക്കുന്നത് ഇതെല്ലാം അറിഞ്ഞിട്ടാണ് ഇയാൾ സംസാരിക്കുന്നത്. ഈ ബെസ്റ്റ് ഫുഡ് എന്ന് പറഞ്ഞ കമ്പനിയിൽ ഞങ്ങൾ അഞ്ച് വർഷം ജോലി ചെയ്തതാണ്. അപ്പോഴൊന്നും ഇയാൾ ഈ സ്ഥലത്തില്ല. ഏ ഇവിടെ ബേബി പിന്നെ നമ്മുടെ ജോസഫ്, എ പി ജോസഫ് എന്ന് പറഞ്ഞ ആൾക്ക് ലീസിന് കൊടുത്ത സ്ഥലമാണിത്. ആ സ്ഥലത്ത് തേങ്ങ പെറുക്കി അയാൾ കാറായിട്ട് വരുമ്പോൾ ഈ ഇവിടെ പറമ്പിൽ നിന്ന് വീഴുന്ന തേങ്ങ അയാളെ കാറിലേക്ക് പെറുക്കിയിടാനും വേണ്ടി ഇയാളെ വിളിച്ചിവിടെ നിർത്തിയതാണ്. ഇയാളെ കൊണ്ടുവന്നതും ഈ ജോസഫ് എന്ന് പറഞ്ഞ ആളല്ല, തൊട്ടപ്പുറം കാണുന്ന ഒരു കപ്പൽ പണിയുന്ന സ്ഥലമുണ്ട്, ഫിഷിംഗ് ഡോളർ. അത് പണിയാൻ വേണ്ടി രാജപ്പൻ എന്ന് പറഞ്ഞ ആളെ ഇയാളെ ഇവിടെ കൊണ്ടുവന്നതാണ്, ഈ വാച്ച്മാനായിട്ട് ഇവിടെ കൊണ്ടുവന്നതാണ്. ആ സ്ഥലത്താണ് ഇയാൾ കയറിയിട്ട് ഇങ്ങനെ അച്ഛൻ്റെ സ്ഥലമാണെന്നും പറഞ്ഞിട്ട് ഇവിടെ കയറി കിടക്കുന്നത്. ബാക്കി എൻ്റെ സുഹൃത്ത് ഇസ്മായിൽ പറയും.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവറുകൾ, ബഹുമാനപ്പെട്ട കോർപ്പറേഷൻ സെക്രട്ടറി, ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി അറിയുന്നതിന് കൊച്ചിൻ മേയർ, ഇവിടെയുള്ള ജനപ്രതിനിധികളെ, കൗൺസിലർമാരെ എല്ലാവരും അറിയുന്നത് ഞങ്ങൾ വലിയൊരു പ്രശ്നം ഒരു മൂന്നാലഞ്ച് വർഷം മുമ്പ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ കൊണ്ടുവന്നതാണ്. ഇത് വർഷങ്ങൾക്ക് മുമ്പ് എ പി ജോസഫ് എന്ന് പറഞ്ഞ ആൾക്ക് ലീസിന് കൊടുത്ത ഭൂമിയാണ്, കോർപ്പറേഷൻ ലീസിന് കൊടുത്ത ഭൂമിയാണ്. ഇതിനകത്ത് വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട് ലീസിന് കൊടുത്ത ഭൂമിയാണെന്നും ലീസിൻ്റെ കാലാവധി മുമ്പായിട്ട് എന്തോ പ്രശ്നം കോടതിയും ഇവരും തമ്മിലുള്ള പ്രശ്നത്തിൻ്റെ പേരിൽ കോടതി ജോസഫ് പോവുകയും ജോസഫിൽ നിന്ന് കയ്യൂമിന് കൊടുക്കാൻ ഓർഡർ ആവുകയും അതിനെതിരെ വീണ്ടും ജോസഫ് പോവുകയും അബ്ദുൽ കയ്യൂം എന്ന് പറഞ്ഞ ആൾക്ക് പതിനൊന്ന് മാസത്തേക്ക് ലീസിന് കൊടുക്കുകയും ആ ലീസിൻ്റെ കാലാവധി കഴിയുമ്പോഴത്തേക്കും കോടതി വീണ്ടും ജോസഫിന് തന്നെ തിരിച്ചു കൊടുക്കാൻ പറയുകയും ചെയ്തിട്ടുള്ള ഭൂമിയാണ്. ഇതിനകത്ത് കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് കാലഘട്ടത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഏതാണ്ട് അമ്പത് അമ്പത്തിനാല് വയസ്സ് അമ്പത് അമ്പത്തിനാല് വർഷമായിട്ടുള്ളൂ. പറഞ്ഞ ശ്രീ ബേബി ജോൺ നൂറ് വർഷം പാരമ്പര്യമായിട്ട് താമസിക്കുന്നതാണ് പറഞ്ഞത്. അതിനുള്ള തെളിവുകളും കാര്യങ്ങളൊക്കെയാണ് ഞങ്ങളതിലുള്ളത്. പക്ഷേ അത് ഫേക്കായിട്ട് ബഹുമാനപ്പെട്ട കോടതിയെ പറ്റിക്കാൻ വേണ്ടിയും ബഹുമാനപ്പെട്ട കോടതിയെ പറ്റിക്കാൻ വേണ്ടി ചെയ്തു വെച്ച പേരാണിത്. ഇത് ബഹുമാനപ്പെട്ട കോടതി തീരാറാധാരം ഭാര്യൻ്റെ പേരിൽ എഴുതിയ പേപ്പറാണിത്. നൂറ് വർഷം പഴക്കമുണ്ടെന്നാണ് താമസിക്കുന്നത്. ഇതിനകത്ത് കാണിക്കുന്നത് ഒസിയത്ത് പ്രകാരം ഞാൻ എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ ഫേക്കായിട്ടുണ്ടാക്കിയ ന്യൂസുകളാണ്. ഇതിനകത്ത് ഇതേ ഇതിനകത്ത് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ മുൻ മന്ത്രിക്ക് നൂറ് വർഷം നൂറ് വർഷമായി ഞാനിവിടെ താമസിക്കണമെന്നുള്ള കള്ളരേഖ ഉണ്ടാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നൂറ് വർഷം പോലും ഒരു അമ്പത് വർഷം പോലും ആയിട്ടില്ല. ഇതിനകത്ത് നൂറ് നൂറ് വർഷം ഒന്ന് വ്യക്തമായിട്ട് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്ന്, പുറമ്പോക്കിൻ്റെ ഭാഗത്തുനിന്ന്, റവന്യൂയുടെ ഭാഗത്തുനിന്ന് എല്ലാ റെസിഡൻസി സർട്ടിഫിക്കറ്റും, റെസിഡൻസി സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ്, മറ്റുള്ള പേപ്പറുകൾ കംപ്ലീറ്റ് ഇയാൾ ഫേക്കായിട്ട് ഉണ്ടാക്കിയാണ്. ഇതിൽ നിന്ന് നമ്മളെന്താ മനസ്സിലാക്കുന്നത്? കോടതി കോടതിയെ ബഹുമാനപ്പെട്ട കോടതിയെ തന്നെ കബളിപ്പിച്ചിട്ട് ബഹുമാനപ്പെട്ട കോടതിയെ കബളിപ്പിച്ചിട്ട് പറഞ്ഞു നൂറ് വർഷം പഴക്കമുള്ള ഞാൻ മത്സ്യത്തൊഴിലാളിയെ നൂറ് വർഷം കംപ്ലീറ്റ് നിന്നിട്ട് കോടതിയിൽ നിന്ന് എഴുതി വാങ്ങിച്ച ഇതാണ് താൽക്കാലികമായിട്ട് സ്റ്റേ നിന്ന്. ആ സ്റ്റേ നിലനിൽക്കുമ്പോൾ തന്നെ സ്റ്റേ സ്റ്റേ നിലനിൽക്കുമ്പോൾ തന്നെ ഒരുപാട് നിർമ്മാണ പ്രവർത്തി. ഇത് കോർപ്പറേഷൻ്റെ ബോർഡ്, ബഹുമാനപ്പെട്ട കോർപ്പറേഷൻ കൊണ്ടുവന്ന് വെച്ച ബോർഡാണിത്. കൊച്ചിൻ കോർപ്പറേഷൻ കൊണ്ടുവന്ന് വെച്ച ബോർഡാണ്.
എവിടെയുള്ളത് കബീറിനോട്? ഇനി അത് കൂടാണ്ട് എഞ്ചിനീയർ വന്നിട്ട് സ്ഥലം സൈറ്റ് അളന്നിട്ട് കറക്റ്റ് ചെയ്യാനാണ് കാണുന്നത്. ബഹുമാനപ്പെട്ട ടൗൺ പ്ലാനിങ് ചെയർമാനാണ് ഈ വന്നേക്കണം. നേരത്തെ ഉണ്ടായതാ അച്ചുക്ക എന്ന് പറഞ്ഞ അഷ്റഫാണ്. പുള്ളി വന്നിട്ട് കറക്റ്റ് സൈറ്റും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ട് കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരോട് പറഞ്ഞ് കറക്റ്റ് ചെയ്യാനാണ് കാണുന്നത്. അത് കഴിഞ്ഞ് ഈ ബോർഡ് വെച്ച് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ പുള്ളി നശിപ്പിച്ച് കളഞ്ഞു. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ പുള്ളി നശിപ്പിച്ചിട്ട് ഏതോ സാമൂഹിക വിരുദ്ധരാണ് തോപ്പുംപടി പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തത്. ഏതോ സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ചെന്നും പറഞ്ഞ് അവിടെ കംപ്ലൈന്റ് കൊടുത്തിട്ട് കോർപ്പറേഷൻ എട്ട് മാസം അന്വേഷിച്ച് ബഹുമാനപ്പെട്ട പോലീസ് തോപ്പുംപടി പോലീസ് അന്വേഷിച്ചിട്ട് കണ്ടെത്താണ്ട് കണ്ട കണ്ടെത്താണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ പിന്നെ രണ്ടാമത് ഒരു എട്ട് മാസങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഈ പുറമ്പോക്ക് ഭൂമി തന്നെ അവിടുന്ന് കണ്ട് ഈ ബോർഡ് അവിടുന്ന് കണ്ടെത്തിയായിട്ട് രേഖയുണ്ട് ഇതിനകത്ത്. ഇത് ബഹുമാനപ്പെട്ട മിനിസ്റ്റർക്ക് ഞങ്ങൾ എം പി രാജേഷിന് കൊടുത്ത, ബഹുമാനപ്പെട്ട എം പി രാജേഷിനും മേയർക്കും കൊടുത്ത ഇത് കോടതി സ്റ്റേ കൊടുത്ത ശേഷം അനധികൃതമായിട്ട് വീണ്ടും അവൻ നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയതാണ്.
അത് അതിന്റെ ഇടയിൽ ശർക്കര ചാക്കുണ്ടാവും ഇപ്പൊ.
ഏ ഇത് അളക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള ഭൂമി, അളന്ന് തിട്ടപ്പെടുത്തുന്ന ഭൂമിയാണ്.
അല്ലല്ല, ഞാനൊക്കെ കഴിയുന്നതാണ് അവിടെ. കുറെ ശർക്കര ചാക്ക് പത്ത് റുപ്യ കിട്ടും.
റവന്യൂ വകുപ്പ് അളന്ന് തിട്ടപ്പെടുത്തുന്ന ഭൂമി. കോർപ്പറേഷൻ്റെ റിക്വസ്റ്റ് പ്രകാരം റവന്യൂ വകുപ്പിൽ നിന്ന് അളന്ന് തിട്ടപ്പെടുത്തിയതാണ്. ഇത് അനധികൃതമായിട്ട് കോടതി ഉത്തരവ്, കോടതി സ്റ്റേ ചെയ്ത ശേഷം വീണ്ടും ഇതിന് അനധികൃത പണി ചെയ്യാനാണ്. ഗേറ്റ് വെക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. കോടതി ഓൾറെഡി സ്റ്റേ ഉള്ളതാണ്. വലിയ ഗേറ്റ് കൊണ്ട് നോക്കുന്നത്. എട്ട് മാസങ്ങൾക്ക് ശേഷം ബോർഡ് നശിപ്പിച്ച വ്യക്തിനെ ആ അയാളെ ഷെഡിൽ നിന്ന് തന്നെ ബോർഡ് കണ്ടെടുത്തത്. ഈ കോർപ്പറേഷൻ്റെ ബോർഡ് അയാളെ ഷെഡിൽ നിന്ന് തന്നെ, ശ്രീ ബേബി ജോണിൻ്റെ ഷെഡിൽ നിന്ന് തന്നെ കണ്ടുകിട്ടണാണ് പോലീസുകാർ.
കോടതി ഉത്തരവുള്ളല്ലേ?
ഇതുവരെക്കാട്ടും ഒരു ആക്ഷൻ പോലും എടുത്തിട്ടില്ല.
ഇത് അനധികൃതമായിട്ട് അന്ന് കട്ട് ചെയ്തിട്ടാ. ഇത് അനധികൃതമായിട്ട് അവിടെ കോടതി സ്റ്റേ ഉള്ളപ്പോൾ വീണ്ടും പണി ചെയ്യണതാണ്. കോടതി സ്റ്റേ ഉള്ളതാണ്. കോർപ്പറേഷന് അനങ്ങാൻ പാടില്ല, ഇയാൾക്കും അനങ്ങാൻ പാടില്ല എന്നുള്ള ഇതിലാണ് അവിടെ കോൺക്രീറ്റ് ചെയ്തതാണ്.
കോടതി ഉത്തരവുകളല്ലേ?
ഇത് എട്ട് മാസങ്ങൾക്ക് ശേഷം ബോർഡ്, കോർപ്പറേഷൻ്റെ ബോർഡ് ആ ഷെഡിൽ നിന്ന് തന്നെ കണ്ടുകിട്ടി, ഇയാളെ ഷെഡിൽ നിന്ന് തന്നെ കണ്ടുകിട്ടിട്ടുണ്ട്.
അപ്പൊ സുഹൃത്തുക്കളെ, കോർപ്പറേഷന്റെ ബോർഡ് പൊളിച്ചു മാറ്റിയത് ഇവൻ തന്നെയെന്ന് കൺഫേം ആയിട്ടുണ്ട്.
പോലീസുകാർ പറഞ്ഞത് പോലീസുകാർ പറയണത് സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ചെന്നും പറയുന്നതാണ്.
മനസ്സിലായി മജീദേ?
ഇതിനെ വ്യക്തമായിട്ടുള്ള തെളിവാണ് ഈ കാണുന്നത്.
ആ ബോർഡ് വെച്ച സ്ഥലം ഒന്ന് കാണിച്ചു കൊടുത്തടാ.
ബോർഡ് അയാളെ ഷെഡിൽ നിന്ന് തന്നെ കണ്ടുകിട്ടിട്ടുണ്ട് പോലീസുകാർ.
ആ, ഇവിടെ തന്നെ മാഡം, ഇവിടെ. ആ
ഈ സാധനം ഇത് തന്നെയാണോ?
ആ ഇതന്നെ ഇതന്നെ ഇതന്നെ. ആ ആ ഇതന്നെ ഇതന്നെ. ഇത് ഇത് സെക്രട്ടറിയും ഇത് വെച്ചു, കോർപ്പറേഷൻ വെച്ചോ. ആ, ഞങ്ങൾ ജനിച്ചു വളർന്ന ഇവിടെ. ആ, ഇവിടെ ഞങ്ങളാണ് ഇത് കുത്തിപ്പൊക്കിയത് കേസ്. ദേ ഈ വീട്ടിൽ, ദേ പൊക്കിയ വീട്.
ഇങ്ങനൊരു തെളിവാണ് ഇതിനകത്ത് പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട ആർ ഡി ഒ ബഹുമാനപ്പെട്ട തഹസിൽദാരും പറയുന്നത് പുറമ്പോക്ക് ഭൂമിയാണ്, കോർപ്പറേഷൻ അവകാശപ്പെട്ട ഭൂമിയാണെന്ന് വർഷങ്ങൾക്ക് മുമ്പ് വ്യക്തമായിട്ടുള്ള തെളിവുകളാണ്. ഇത് ബഹുമാനപ്പെട്ട ആർ ഡി ഒ തന്നതാണ്. ഇതിനകത്ത് വ്യക്തമായിട്ട് എ പി ജോസഫിന് ലീസിന് കൊടുത്ത ഭൂമിയാണെന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇത് ഇവിടെ രാത്രി ആകുമ്പോഴേയും കള്ളുകുടിയും കഞ്ചാവടിയും മറ്റുള്ള അനധികൃതമായിട്ടുള്ള പ്രശ്നം ബഹുമാനപ്പെട്ട എ സി പി അസിസ്റ്റന്റ് കമ്മീഷണർക്ക് ഞങ്ങൾ തോപ്പുംപടി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ട് സ്വീകാര്യ സ്വീകരിക്കാത്തതുകൊണ്ട് ബഹുമാനപ്പെട്ട അസിസ്റ്റന്റ് കമ്മീഷണർക്ക് ഞാൻ ഞങ്ങളും ബഹുമാനപ്പെട്ട കൗൺസിലറും കൂടെ കൊടുത്ത പരാതിൻ്റെ കോപ്പിയാണ്. നൂറ് നൂറ്റമ്പത് ആൾക്കാർ സിഗ്നേച്ചർ ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. എന്നിട്ടും ഒരു നടപടി ഇതുവരെ കേട്ടിട്ടുണ്ടായിട്ടില്ല. നൂറ്റമ്പത് ആൾക്കാരോളം ഞങ്ങൾ സിഗ്നേച്ചർ ചെയ്തിട്ടുണ്ട് അസിസ്റ്റന്റ് കമ്മീഷണർക്ക്. ഇത് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഇവിടെ കള്ളുകൂടി, കഞ്ചാവടി, മറ്റുള്ള മരുന്നുകളടി, അതിൻ്റെ ചിത്രങ്ങളാണ്. ഇവിടെ നാട്ടുകാർക്ക് കിടക്കപ്പുറതിയില്ല. തമ്മ തമ്മിൽ ഇടിയുണ്ടാക്കുന്ന ഫോട്ടോയാണ്. പരമാവധി ഞങ്ങൾ ക്ഷമിച്ച് തോപ്പുംപടി പോലീസ് സ്റ്റേഷനിലും കമ്മീഷണർ ഓഫീസിലൊക്കെ പരാതി കൊടുത്ത് അതിൻ്റെ വീഡിയോ സഹിതം ഇതുവരെക്കാട്ടും ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇത് രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ കള്ളുകൂടിയും കഞ്ചാവടിയും എല്ലാ ഉള്ളതിൻ്റെ പേരിൽ ഞങ്ങൾ ബഹുമാനപ്പെട്ട തോപ്പുംപടി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് സ്വീകാര്യമായിട്ട് ഞങ്ങൾ അസിസ്റ്റന്റ് കമ്മീഷണർ പരാതി കൊടുത്ത് അതിനെക്കുറിച്ച് ഒരു അന്വേഷണമില്ല. ഞങ്ങൾ നൂറ് നൂറ്റമ്പത് ആൾക്കാരെ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഉൾപ്പെടെയാണ് ഞങ്ങൾ കാണിക്കുന്നത്.
ഞങ്ങൾക്ക് യാതൊരു ഇവിടെ എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാണ് സാറേ. ബഹുമാനപ്പെട്ട അധികാരികൾ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പോലും ഞങ്ങൾ എല്ലാവർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, മിനിസ്റ്ററുകൾ, mayor, secretary, R D O, collector എല്ലാവർക്കും കൊടുത്തു. ഇവിടുത്തെ കൊച്ചിയിലുള്ള എല്ലാ ജനപ്രതിനിധികൾക്കും പരാതി കൊടുത്തിട്ടുണ്ട്. ഒരു പുരോഗമനം ഉണ്ടായിട്ടില്ല. എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് പോലും ഞങ്ങൾ പരാതി കൊടുത്തു കഴിഞ്ഞാൽ നേരെ കറങ്ങി തിരിച്ച് വീണ്ടും ഫോർട്ട് കൊച്ചിയിലെത്തും. അത് അവിടെ വെച്ച് അവസാനിക്കുന്നു. അന്വേഷിക്കുക, ചെയ്യുക, പിടിക്കുക എന്നുള്ള യൂഷ്വലായിട്ടുള്ള മറുപടി മാത്രമല്ല, ഇതിനുള്ളൊരു പരിപാടിയില്ല. നൂറിൽ നൂറ് ശതമാനം ഇത് കോർപ്പറേഷൻ്റെ ഭൂമിയാണെന്ന് തെളിയിക്കാനുള്ള എല്ലാ എവിഡൻസും ഞങ്ങളുണ്ട്. ഇനി ബഹുമാനപ്പെട്ട ഉദ്യോഗസ്ഥരോ ജനപ്രതിനിധികളോ ചോദിക്കുന്ന സമയത്ത് എവിടെയെന്ന് വെച്ചാൽ ഞങ്ങൾ കൊണ്ടുപോയി കൊടുക്കാൻ തയ്യാറാണ്. ഇതിൽ കൂടുതൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ പത്ത് നൂറ്റമ്പത് ആൾക്കാരുണ്ട് കൊച്ചി തക്കിയ കൂട്ടായ്മയുടെ ആൾക്കാർ. എല്ലാവരും ഞങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നതാണ്. ഈ ഭൂമി ഞങ്ങളൊക്കെ കളിച്ച് വളർന്ന ഭൂമിയാണ്. ചെറുപ്പം മുതലേ ഞങ്ങൾ വട്ട് കളിക്കാനും ക്രിക്കറ്റ് കളിക്കാനും എല്ലാത്തിനും ഉപയോഗിച്ചിരുന്ന ഭൂമിയാണ്. അതൊരു സുപ്രഭാതത്തിൽ ഈ ബേബി ജോൺ എന്ന് പറഞ്ഞ വ്യക്തി, എവിടുന്നോ വന്ന വ്യക്തി കയ്യേറി കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഭൂമി കോർപ്പറേഷൻ ഏറ്റെടുക്കുകയോ റവന്യൂ ഏറ്റെടുക്കുകയോ പാവപ്പെട്ടവർക്ക് ഒന്നര സെന്റ് സ്ഥലം വെച്ച് വീതിച്ച് കൊടുക്കുകയോ ചെയ്യണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
പിന്നെ ഈ മറുപടി കിട്ടും.
ഇനി എന്തെങ്കിലും കോർപ്പറേഷൻ്റെ എന്തെങ്കിലും നല്ല പ്രൊജക്റ്റ്, പാർക്കോ അംഗനവാടിയോ എന്തെങ്കിലും ഞങ്ങളെ കൊണ്ടാകുമ്പോൾ കൊച്ചി തക്കിയ കൂട്ടായ്മക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയ അതൊക്കെ ഞങ്ങൾ ചെയ്യാനും തയ്യാറാണ്.
ബഹുമാനപ്പെട്ട അധികാരികളോട് പറയാനുള്ളത്, എൻ്റെ വീടിൻ്റെ അഡ്രസ്സ് വെച്ചാണ് ഈ ബേബി ജോൺ ഇവിടെ കൃത്രിമമായിട്ട് വോട്ടർ ലിസ്റ്റും അതുമാതിരി ടാക്സ് അടക്കാനുള്ള രസീറ്റുകളും കാര്യങ്ങളും ഉണ്ടാക്കിയിരിക്കുന്നത്. അത് വിനീതമായിട്ട് അതൊന്ന് എഴു എനിക്ക് ഉണ്ടായിട്ടുള്ള നഷ്ടങ്ങൾ അത് നികത്തി തരാൻ വേണ്ടി ബേബി ജോണ് ക്യാൻസൽ ചെയ്ത് ഇതാക്കി തരണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
ഇത് ഇതിൽ കൂടുതൽ ഇനിയൊന്നും പറയാനില്ല അധികാരികളോട്. കാരണം ഞങ്ങളിപ്പോൾ വർഷങ്ങളോളമായി ഇത് ഇതിൻ്റെ പുറകെ കിടന്ന് ഓടാൻ തുടങ്ങിയിട്ട് ഇത് ഞങ്ങളെ സ്വന്തം കുടുംബ സ്വത്തൊന്നുമല്ല. ഞാൻ ആരെങ്കിലും അങ്ങനെ വിചാരിക്കണ്ട നമ്മളെ കുടുംബ സ്വത്താണെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ ഓടണേണെന്ന്. ഇത് സർക്കാരിൻ്റെ മുതലാണ്. അത് സർക്കാരിനെ തിരിച്ച് ഏൽപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിടുന്ന ഈ ഓട്ടം ഓടിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ കയ്യിലെ കാശും കൊടുത്തിട്ടാണ് ഞങ്ങൾ ഇതിൽ കശി എറിഞ്ഞേക്കുന്നത് കോടതിയിൽ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് കാണുന്ന അധികാരികളുണ്ടെങ്കിൽ ഇതിനൊരു നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതണ്ട, ഇത്രയും പേപ്പറാണ് ഞങ്ങളെ കയ്യിലുള്ളത്. ഏ ഈ പേപ്പർ കംപ്ലീറ്റും ഞങ്ങളെ ഏൽപ്പിക്കേണ്ടവരൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കോർപ്പറേഷനിൽ ഇരിക്കുന്ന ജീവനക്കാർ ഒരു പേപ്പർ നീക്ക നീങ്ങേണ്ട പേപ്പർ അത് അവരെടുത്തിട്ട് അത് മാറ്റി ഒളിപ്പിച്ച് വെക്കും. എന്നിട്ട് ഞങ്ങളിട്ടിട്ട് ഇങ്ങനെ നടത്തിക്കലാണ്. ഇപ്പൊ കലക്ടറിനോട് ചെന്ന് പറഞ്ഞപ്പോഴാണ് ഈ പേപ്പറൊക്കെ അങ്ങോട്ട് കിട്ടാൻ തുടങ്ങിയത്. അവർ ജോലിയിൽ അത് ബാധിക്കുമെന്ന് പറഞ്ഞപ്പോൾ പേപ്പറൊക്കെ വരാൻ തുടങ്ങി. ഏ ഇതിൽ കളിച്ചേക്കണ ഏത് സർക്കാർ ജീവനക്കാരനാണെങ്കിലും അവൻ്റെ ജോലി കളയണം. കാരണം അങ്ങനത്തുള്ളവനെ ഈ പണിക്ക് ഇരുത്താൻ കൊള്ളൂല. അവനെ എത്രയും പെട്ടെന്ന് ആ ജോലിയിൽ നിന്ന് ആ സർവീസിൽ തന്നെ പിരിച്ചു വിടണമെന്നാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഈ ജോസഫ് എ പി ജോസഫിനാണ് ഈ ഭൂമി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിന് ലീസിന് കൊടുത്തിരുന്നത്. അത് കഴിഞ്ഞ ശേഷം കോടതിയും ജോസഫ് കോർപ്പറേഷനും ജോസഫും തമ്മിൽ എന്തോ പ്രശ്നത്താൽ അത് ലീസ് ക്യാൻസൽ ചെയ്യും. അബ്ദുൽ കയ്യൂമിന് പതിനൊന്ന് മാസത്തേക്ക് വീണ്ടും ലീസിന് കൊടുക്കുന്നത്. ആ അബ്ദുൽ കയ്യൂം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. പുള്ളി ബഹുമാനപ്പെട്ട കോടതി പറയുന്നതോ ഉദ്യോഗസ്ഥർ പറയുന്ന സമയത്തോ പോലീസുകാർ മറ്റേ ജനപ്രതിനിധികൾ പറയുന്ന പോലീസ് പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ കോടതിയിലാണെങ്കിൽ ഏത് ടൈമിലും ഈ അബ്ദുൽ കയ്യൂം ഒന്ന് സാക്ഷി പറയാമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഈ അബ്ദുൽ കയ്യൂമിനാണ് പതിനൊന്ന് മാസം സർക്കാർ കോർപ്പറേഷൻ ലീസിന് കൊടുത്തിരുന്നത്. വീണ്ടും പതിനൊന്ന് മാസം കഴിഞ്ഞപ്പോൾ അബ്ദുൽ കയ്യൂമിന് ലീസിന് വാ ലീസിന് ക്യാൻസൽ ചെയ്ത് വീണ്ടും ജോസഫിന് കൊടുക്കുകയും ചെയ്ത്. ആ സമയത്ത് ജോസഫ് എന്ന വ്യക്തി മരിച്ചുപോയി, ജോസഫിന്റെ മകനും മരിച്ചുപോയി. ജോസഫിന്റെ മകന്റെ മകനാണ് ഇപ്പോൾ ഓൾറെഡി ഉള്ളത്. ഇതിനകത്തേക്ക് എ പി ജോസഫ് സൺസ് എന്ന് പറഞ്ഞ് വ്യക്തമായിട്ടൊരു ബോർഡും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അത് സൂം ചെയ്ത് എടുത്താൽ പരമാവധി തന്നെ.
അകത്തേക്ക് കയറണ്ട, ഇവിടെ നിന്ന് എടുത്താൽ മതി.
പിന്നെ ഇതിനകത്ത് ഒരുപാട് വേസ്റ്റുകൾ കൊണ്ടുവന്നിടുന്നുണ്ട്.
ചേട്ടാ, ഇത് ജോൺ പറഞ്ഞിട്ടാണോ നിങ്ങള്? ജോൺ പറഞ്ഞിട്ടാ
ஜோன் பண்ணா பேப்பர் கேட்டு அது கொ- அதுக்கு மேலே இடாம പറഞ്ഞിട്ടുണ്ട്.
സ്റ്റേഷനിൽ വന്ന് സാറിനോട് പറഞ്ഞിട്ട് പോ.
ம் சரி.
ബേബി ജോൺ പറഞ്ഞിട്ടാ നിങ്ങള്? എത്ര വണ്ടി ഉണ്ട്? ഉന്മേസല്ലേ ഉന്മേസല്ലേ?
சார், ஒரு நாலு வண்டி கொண்டு போ.
അല്ല, നാല് വണ്ടി ഒന്നല്ല, ഇന്നലെ ഇന്നായിട്ട് മുപ്പത് വണ്ടിയെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ട്.
இல்லை சார்.
അല്ല, കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ പിള്ളേരുണ്ട്, മനസ്സിലായേ? മുപ്പത് വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്.
இல்லை சார், நாங்கள் அது ஏன் சார் ஐம்பது வண்டி அறுபது வண்டி நாங்கள் அது மாதிரி நாங்கள் இல்லை சார்.
ആ, മുപ്പത് വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട് അവര്. ഇത് ബേബി ജോൺ പറഞ്ഞിട്ടല്ലേ കൊണ്ടുവന്നത് നിങ്ങള്? ജോൺ പറഞ്ഞിട്ടാ കൊണ്ടുവന്നത്? ആര് പറഞ്ഞിട്ടാ കൊണ്ടുവന്നത്? ഇവിടെ ഇടാനുള്ള അനുവാദം തന്ന ആരാണ് നിങ്ങക്ക്? ഇവിടെ വരാ ഇവിടെ ഇടാനുള്ള അനുവാദം തന്ന ആരാണ്?
ആരാ ഇടാൻ പറഞ്ഞ? ആരാ?
சாரு.
ഏ സാറ്?
ജോൺ.
ജോൺ സാർ പറഞ്ഞ. ജോൺ സാർ പറഞ്ഞ അതിന്റെ മുകളിൽ ഇടാനുള്ളല്ലേ, അവിടെ കൊണ്ട് ഇടാനാണോ പറഞ്ഞത്?
കച്ചറ വേണ്ടി പറഞ്ഞ.
ഈ ഇവിടെ മുഴുവനും കച്ചറയായിട്ട് നികത്തലാണ് ജോലി. ഡെയിലി രണ്ട് വണ്ടി മൂന്ന് വണ്ടി കച്ചറ വരും ഇവിടെ. ഡെയിലി ഇവിടെ ഇരുപത് ഇരുപത്തഞ്ച് കുടുംബങ്ങളുണ്ട്. ഒരു കുടുംബത്തിൽ നിന്ന് മുന്നൂറ് രൂപ വെച്ച് ഡെയിലി വാങ്ങിക്കുന്നുണ്ട്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനിക്ക് കിട്ടുന്നില്ല അത്രയും ശമ്പളം. അതിന് മേളിലെ ശമ്പളം സർക്കാരിൻ്റെ കോടിക്കണക്കിന് രൂപയാണ് ഇപ്പോൾ നഷ്ടം വന്നുകൊണ്ടിരിക്കുന്നത്. മുന്നൂറ് രൂപ ഈ ഈ ടെൻ്റ് അടിക്കുന്നതിന് ഒരു ഒരു ഗ്രൂപ്പിന് മുന്നൂറ് രൂപ, എട്ട് കുടുംബങ്ങളുണ്ട്. ഈ ജോൺ എന്ന് പറഞ്ഞ വ്യക്തി വാങ്ങിക്കണതാണ്. ഇത് ഇവിടെ ഉണ്ടായ കായ്ഫലങ്ങൾ കംപ്ലീറ്റ് ഇയാളാണ് വെട്ടിക്കൊണ്ടുപോകുന്നത്. തെങ്ങും മാങ്ങയൊക്കെ മോഷ്ടിക്കുന്നത് ഇയാൾ തന്നെയാണ്. ഇതിന് ഒരു എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം ഉണ്ടാണ് കോർപ്പറേഷൻ ഏറ്റെടുക്കണമെന്നാണ് വിനീതമായിട്ട് വീണ്ടും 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 അഭ്യർത്ഥിക്കുകയാണ്.
ഒരു ഇത് കൊടുക്കും, ഇത് ഇങ്ങനെ ആളുകളെ നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ഏ ഏയ് നിങ്ങളിത് നിങ്ങൾ ശിവകുമാർ, നിങ്ങൾ പറയേണ്ടി വരില്ലേ ഇത്? ശിവകുമാറെ, നിങ്ങളിത് ഹെൽത്തിന്റെ ഉദ്യോഗസ്ഥരല്ലേ? എച്ച് ആ എച്ച് ഇത് ഇങ്ങനെ ഇങ്ങനെ ഒരാൾ ഓ ആരായിരുന്നാലും ശരി, ഇങ്ങനെ ഇങ്ങനെ നിൽക്കാൻ പറ്റുമോ ആളുകൾക്ക്? നമ്മൾ ഇങ്ങനത്തെ കണ്ടീഷനിൽ ആൾക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
എന്തേ കുളിക്കണം മേഡം?
ഇത് ഇവര് അടക്കണ്ട ക്യാഷൊക്കെ എടുക്കണം.
ഇവരുടെ ഡീറ്റെയിൽസ് മേടിക്കണം. ഇവര് നമ്മൾ ഇവര് ഇല്ലീഗൽ മൈഗ്രൻസ് ആണ്, ഇവര് വേറെ ആരാണെന്ന് നോക്കുന്ന സംബന്ധിച്ചിട്ടുണ്ട്.
എന്തെങ്കിലും അടയ്ക്കാറുണ്ട്.
ബംഗ്ലാദേശിലാണോ ഇല്ലെന്നൊക്കെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഉണ്ട്. ലോക്കൽ പോലീസിന്റെ പ്രൊട്ടക്ഷൻ കൂടി വേണ്ടി. ആ ലോക്കൽ പോലീസിനോട് പ്രൊട്ടക്ഷൻ മേടിക്കില്ലേ? പോലീസിന്റെ കൂടി നിങ്ങൾ അസിസ്റ്റൻസ് വാങ്ങിക്കും.
പുറമ്പോക്ക് നമ്പർ.
പിന്നെ സെക്രട്ടറിക്ക് ഒരു ആപ്ലിക്കേഷൻ കൊടുത്തിട്ട്.
ഓക്കെ, അത് ചെയ്തോ.
ഇതാണ് അത് തന്നെ അവരുടെ പണിയാ,
ആ, ഞാൻ
അതാ ചെയ്യുന്നേ.
അവരുടെ പണിയാണ്.
കോർപ്പറേഷൻ സെക്രട്ടറി പേരിലും ഇവിടുത്തെ സെക്രട്ടറി പേരിലും കോർപ്പറേഷൻ സെക്രട്ടറി എറണാകുളം സെക്രട്ടറി പേരിലും ഒക്കെ ഹൈക്കോടതി കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. മനസ്സിലായോ?
അതൊക്കെ ചെയ്തു, അതൊക്കെ അധികാരമുണ്ട്.
പിന്നെ അതൊക്കെ നിങ്ങളുടെ പേര് കൊടുക്കുക, നിങ്ങളെനിക്ക് ആവശ്യമില്ല.
എന്റെ പേരിലും കൊടുത്തോ, കുഴപ്പമൊന്നുമില്ല. ഞാൻ ചോദിക്കുന്നൊരു കാര്യം പറ.
ഹെൽത്ത് ഇൻസ്പെക്ടർ കൂടെ
ഞാനൊരു കാര്യം പറയുന്നു, ഞാൻ പറയുന്ന കാര്യം കേൾക്കൂ.
അദ്ദേഹം പറയുന്നതിന് മറുപടി പറഞ്ഞാൽ മാത്രം മതി. ആരുടെ പേരിലും കൊടുക്കാം, അത് കൊടുക്കാം.
ഇവിടെ വാടകയ്ക്ക് ഇവിടെ വാടകയ്ക്ക് താമസിപ്പിച്ചിരിക്കുന്നു.
അവരതിനെ തുറന്നു വെച്ചോണ്ടിരിക്കണത്.
ഇവർക്കുള്ള പ്രാഥമിക ആവശ്യം നിറവേറ്റാനുള്ള സ്ഥലം അത് ഞാൻ ചെയ്യുന്ന എവിടാണെന്ന് അത് പരിശോധിക്കാൻ ഉദ്യോഗസ്ഥരെ പരിശോധിക്കാൻ ഉദ്യോഗസ്ഥരാണ്.
അതൊക്കെ ഞാനാ ചെയ്യണേ, അത് നിങ്ങളല്ലല്ലോ ചെയ്യണേ. അത് നിയമം പരിശോധിച്ച് ഇവിടെ നൂറ് വട്ടം പരിശോധിച്ചു കയറി പരിശോധിച്ചിട്ട് ബാത്റൂം ഉണ്ടോ അവിടെ?
ഇവിടെ ഇല്ലല്ലോ. എവിടെ ബാത്റൂം?
ബാത്റൂം ഉണ്ടോ അവിടെ?
ഇവർ ഇവർക്കാർക്കും അത് ആക്സസ് അല്ലല്ലോ.
ദേ പോയി നോക്ക്.
നിങ്ങൾ കൊടുക്കുവോ?
എന്നാ താഴെ പണിത് കൊടുക്ക്, നിങ്ങൾ പണിത് കൊടുക്ക്.
ഏ എന്റെ പണിയാണോ അത്?
ഞാൻ നൂറ് രൂപ സാറേ വാടക മേടിക്കണേ, നൂറ് രൂപ ഞാൻ മാത്രം.
ഇമ്മാതിരി വർത്തമാനം പറയരുത്.
ഏത് താൻ നിയമരെ ചെയ്തോ, നിയമരെ ചെയ്യും. വെറുതെ വർത്താൻ പറയണ്ട. നിയമരെ നിങ്ങൾക്ക് ചെയ്യാലോ, നിങ്ങൾ കേസ് ഫയൽ ചെയ്തോ, അതല്ലേ സാറേ അതിന്റെ ശരി. എന്നോട് വർത്താൻ പറയണ്ട.
അതവര് ചെയ്തോളും.
ആ, അത് ചെയ്തു, മനസ്സിലാ?
നീ ആ ഇമ്പിടി കടിക്കാൻ തന്നെ നീ ആദ്യം മറുപടി വാ. അതാ പോലീസുകാരെ എടുക്കട്ടെ.
നിങ്ങ നിങ്ങളെ
വേണ്ട, ഇത് ഇമ്പടി
പരാതി തന്നെ ഞങ്ങൾ നടപടി സ്വീകരിക്കും.
നിങ്ങൾക്ക് എന്നോട് സംസാരിക്കുന്ന ഒരു അധികാരമില്ല.
ഇമ്പടി കടിക്കാൻ വന്നിട്ടേ ആൾക്കാർക്ക് നീ അധികാരമുണ്ടോ നിനക്ക്?
ഹെൽത്ത് ഇൻസ്പെക്ടർ ഉദ്യോഗസ്ഥന്മാരാണ്.
ആ, കിട്ടി കിട്ടി. അഡ്രസ് എഴുതി.
നിയമരെ സാറേ കേസ് ചെയ്തോട്ടെ, ഞാൻ നോക്കിക്കോളാം. സാറേ ഇവരേക്ക് തന്നെ പണി, അവനാ പെടുത്തലില്ല.
ആ അതെ, അളവായിരിക്കണ്ടില്ലേ പൈപ്പ്. ആ ആ ക്ലിയർ ആയല്ലോ,
നീ ഒരു ആയിരം ഫോട്ടോ എടുക്കണം, നീ എന്ത് കാണിക്കാനാണ്? ഏ നീ ഒരു പത്ത് കൊല്ലായി നീ ഇത് സൂക്കേട് തുടങ്ങിയിട്ട് നിനക്ക് വട്ടും ഭ്രാന്ത്.
ശരിയായി.
നിനക്ക് വട്ടാണി വല്ല ഭ്രാന്താസ്പത്രി പോയി കിടക്ക്. വട്ടും കൊണ്ട് നിനക്ക് വട്ടാണല്ലോ ഭ്രാന്താസ്പത്രി.
വീഡിയോ എടുക്കണ്ടേ? വീഡിയോ.
നീ പത്ത് വർഷം ഡെയിലി വന്ന് പോലീസുകാരുടെ കൊണ്ട് കമ്മീഷൻ കൊണ്ട് പരാതി കൊടുത്ത് കഴിഞ്ഞ ആഴ്ചയിൽ നിനക്ക് എന്ത് പഠിക്കാനാണ്? നീ കമ്മീഷൻ കൊണ്ട് മുപ്പത്തേഴ് പേര് ഒപ്പിട്ട് പരാതി കൊടുത്ത് കോർപ്പറേഷൻ ഉദ്യോഗസ്ഥന്മാര് നീ കൊണ്ട് എന്റെ ഒരു ചുക്കും നീ ചെയ്യില്ല. നിനക്ക് കാശുണ്ട്, നീ വീട്ടിൽ കൊണ്ട് പെണ്ണുമ്പിള്ളക്ക് കൊടുക്ക്. പക്ഷേ ഇവിടെ വന്ന് നീ എനിക്കിട്ടുണ്ടാക്കാൻ വേണ്ട. എന്റെ കാമ്പോടി കയറി പോരും നീ. ആ ഫിറോസ് സാറ് പല പ്രാവശ്യം ഒപ്പുവെച്ചാണ്. ഏഹ് കയറി പോരുന്നു കേട്ടവനോട്. ഇപ്പൊ വേറെ കമ്മീഷൻ കൊണ്ട് മുപ്പത്തേഴ് ഒപ്പിട്ട് കേസ് കൊടുത്ത് ഞാൻ നാലോട്ട് പോയി.
അവർ സർക്കാർ ഉദ്യോഗസ്ഥരാണോ? അവരെ കേട്ടിട്ടാണ്
നിങ്ങളെനിക്കറിയില്ല, ഞാൻ അവന്റെ കാര്യം പറഞ്ഞു, നിങ്ങളാരാന്ന് എനിക്കറിയില്ല.
ഞാൻ ഇവിടെ തന്നെ ഉള്ളത്.
നിങ്ങൾ എന്നോടൊന്നും പറഞ്ഞില്ല, നിങ്ങളല്ല പറഞ്ഞു. പക്ഷേ നീ അപ്പൊ നിന്റെ കാശെന്റെ വീട്ടിൽ കൊണ്ട് വീട്ടുകാർക്ക് ചെയ്ത് കൊടുക്കും. നീ എനിക്കിട്ട് പണിയാണ് നിൽക്കണ്ട. വെറുതെ കന്യാസ്ത്രീ ഉള്ളിൽ കൊണ്ട് കയറ്റി അവിടെ വെച്ചിട്ട് കൊടുക്കും.
സർക്കാർ ഉദ്യോഗസ്ഥരാണ് താനാരാണോ?
അല്ലല്ല, നിങ്ങളാരാന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഞാൻ ഇവിടെ ഇവിടെ കന്യാസ്ത്രീ അകത്തുകൊണ്ട് അതൊക്കെ കൊണ്ടുപോയി.
എന്താണ്?
ഇവിടെ ആരും നിങ്ങളാ.